തങ്കത്തിളക്കത്തിന്റെ ചരിത്ര ഭൂരിപക്ഷം സമ്മാനിച്ച് 3 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് ET Muhammad Basheer സാഹിബിനെ വിജയിപ്പിച്ച പ്രബുദ്ധരായ വോട്ടർമാരെ, നിങ്ങൾക്കൊരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വെസ്റ്റ് കോഡൂർ വരിക്കോട് UDF കമ്മിറ്റിയെ സംഘടിപ്പിച്ച അത്യുജ്വലമായ UDFന്റെ വിജയാഹ്ലാദ റാലിയാണ് ഈ രാജവീതികളിലൂടെ ഇതുവഴി കടന്നു വരികയാണ്. മലപ്പുറത്തിന്റെ താരമായി, മലയാളത്തിന്റെ അഭിമാനമായി, മതേതരത്വത്തിന്റെ കാവലായി, മനസ്സുറപ്പിന്റെ പ്രതീകമായി, മനുഷ്യ സ്നേഹത്തിന്റെ കുളിർമയായി, മാനവികതയുടെ സ്നേഹദൂതമായി, മഹിത രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഇട്ടിക്ക് നിലപാടിന്റെ രണ്ടക്ഷരം ഇട്ടിക്ക് നന്മയുടെ നാവായി നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഇട്ടിക്ക് കോടിയിൽ വോട്ടുകൾ രേഖപ്പെടുത്തിയ പ്രബുദ്ധരായ വോട്ടർമാരെ, നിങ്ങൾക്കൊരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസരവാദ രാഷ്ട്രീയ കൂട്ടുകെട്ടിനെ തമ്മിൽ തല്ലി ചത്തവന്റെ ചോരയിൽ മുക്കിയ ചെങ്കൊടിയെ ആറടി മണ്ണില്, ആറടി മണ്ണില്, ആറടി മണ്ണിൽ കുഴിച്ചു പൊടിയ പ്രബുദ്ധരായ വോട്ടർമാരെ, പ്രബുദ്ധരായ വോട്ടർമാരെ, അമ്മ ഉമ്മ പെങ്ങന്മാരെ, ജ്യേഷ്ഠ അനുജ ചേച്ചിമാരെ, നിങ്ങൾക്കൊരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് അത്യുജ്വലമായ വെസ്റ്റ് കോഡൂർ വരിക്കോട് UDF committee സംഘടിപ്പിച്ച വർണ്ണാഭമായ UDFന്റെ വിജയാഹ്ലാദ റാലിയാണ്. നല്ലവരായ വോട്ടർമാർക്ക് കോടിയിൽ വോട്ടുകൾ രേഖപ്പെടുത്തിയ അമ്മ ഉമ്മ പെങ്ങന്മാർക്ക് കായിദേ മില്ലത്തിന്റെ കോണിയില്, ഉപ്പി സാഹിബിന്റെ കോണിയില്, പോക്കർ സാഹിബിന്റെ കോണിയില്, സീതി സാഹിബിന്റെ കോണിയില്, CHന്റെ കോണിയില്, ബാഫഖി തങ്ങളുടെ കോണിയില്, എതിരാളികളുടെ നെഞ്ചകത്ത് പോലും മാണിക്യ കൊട്ടാരം പണിത സയ്യിദുനാ മർഹൂം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള് പറഞ്ഞു തന്ന കോണിയില്, ഹൈദരലി ശിഹാബ് തങ്ങള് പറഞ്ഞു തന്ന കോണിയില്, പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു തന്ന കോണിയില്, VD Satheesan പറഞ്ഞു തന്ന കോണിയില്, രാഹുൽ ഗാന്ധി പറഞ്ഞു തന്ന കോണിയില് വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ മലപ്പുറത്തിന്റെ ശബ്ദം, പീഡിത ജനവിഭാഗങ്ങളുടെ ശബ്ദം ഇന്ത്യൻ പാർലമെന്റിൽ ഇടിമുഴക്കമായി തീരാൻ ഈട്ടിക്ക് കോടിയിൽ വോട്ടുകൾ രേഖപ്പെടുത്തിയ പ്രബുദ്ധരായ വോട്ടർമാരെ, നിങ്ങൾക്കൊരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അത്യുജ്വലമായ UDFന്റെ വിജയാഹ്ലാദ റാലിയാണ് ഈ രാജ്യവീഥികളിലൂടെ നല്ലവരായ വോട്ടർമാർക്ക് ഒരായിരം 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 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇതുവഴി കടന്നു വരുന്നത്.